Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് ഇത് കണ്ടാൽ കണ്ണൂരുള്ള ആൾക്കാർക്കെല്ലാം ഒരുവിധമൊക്കെ മനസ്സിലാവും ഇത് എവിടെയാണെന്ന്. അതായത് വേറെ എവിടെയല്ല, കണ്ണൂർ മാട്ടൂലുള്ള പെറ്റ് സ്റ്റേഷനാണ്. എല്ലാ ആൾക്കാരും പോയിട്ടുണ്ടാവും, അധികം ആൾക്കാരും പോകാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ, നമ്മളൊരു ഹാപ്പിനെസ് എന്താ പറയണ്ടത് ഒന്ന് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഈ ആട്ടിൻകുട്ടീൻ്റെ പേരാണ് പാത്തു. അങ്ങനെ അവിടെയുള്ള പല ആനിമൽസിനും പല പേരുകളുമുണ്ട്.
അവാ എങ്ങനെയാണ്? ഇങ്ങനെ ഇങ്ങനെ. ആ ആ ആ ആ ആ.
ഒരു ഉച്ച കൈ കഴുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ അതും ഡാൻസ് കളിക്കും. ഹായ് ഹായ് ഹായ്.
വാ, ഇങ്ങനെ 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 ആക്കിയാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പോക്ക. ഹലോ ഹലോ, പോല ഞാൻ.
ഞങ്ങക്ക് മതിയായി, കൊറേ സമയം കളിക്കുന്നു. ഇങ്ങ് വാ.
വാ.
സർക്കസ് എല്ലാം കാണിച്ചു നോക്കിയാ അങ്ങോട്ട് അതിന്റെ മേലോട്ടെല്ലാം നടക്കുന്നത് കാണിച്ചു.
വീഡിയോയില് ഗ്ലെയർ കാണും.
ഇല്ല, അഭ്യാസം.
അപ്പോൾ അവിടെ കണ്ടൊരു ബേർഡാണ്. അപ്പോൾ നമ്മൾ തലയാട്ടുമ്പോൾ ഇങ്ങനെ നമ്മളെ കൂടെ തന്നെ തലയാട്ടുന്നത്. അപ്പോൾ ഈ പൂച്ചേനെ കിടത്തം കണ്ടിട്ട് നമ്മൾ നോക്കിയത്. അങ്ങനെ പല ആനിമൽസ് ഉണ്ട്. പൂച്ചയുണ്ട്, നായ്ക്കുട്ടിയുണ്ട്, നായകളുണ്ട്, പക്ഷികളുണ്ട്, പല തരത്തിലുള്ള പക്ഷികളുണ്ട്, മുയലുകളുണ്ട്, മീനുകളുണ്ട്. പക്ഷെ ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്തത് പണ്ടെടുത്ത വീഡിയോ ആണ്, ഞാനിപ്പോൾ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. കുറേ ആനിമൽസൊക്കെ ഉണ്ട്, കാണാനൊരു വെറൈറ്റിയാണ്. അവിടെ കയറാൻ ആദ്യം പോയപ്പോൾ 50 രൂപയായിരുന്നു. നമ്മൾ 2 തവണയായിട്ട് പോയ വീഡിയോസാണിത്. പിന്നെ എന്തോ 150 രൂപയായിട്ടായി. പിന്നെ പക്ഷികളെയൊക്കെ കൈമേലെടുക്കാൻ വേണ്ടി തരും. പക്ഷികളെ, പാമ്പിനെ, ഇഗ്വാനേനെ ഒക്കെ കൈമേൽ വെച്ച് തരും. അപ്പോൾ ആദ്യമൊക്കെ അതിന് എക്സ്ട്രാ പൈസയായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഇത് പ്രകാരം നമ്മൾ ആ എടുത്ത ടിക്കറ്റിൻ്റെ ഒപ്പരം തന്നെയാണ് ആ പൈസ. ഏതെങ്കിലും ഇത്ര ആനിമൽസിനെ ബേഡ്സിനെയൊക്കെ കൈമേലെടുക്കാം. പിന്നെ അവിടെ ടിക്കറ്റ് എടുത്ത എല്ലാവർക്കും കിട്ടുന്നതാണ് ഇങ്ങനെ മീനുണ്ടാവും, അതിന് ഫുഡ് കൊടുക്കാൻ അവർ ഫുഡ് തരും നമ്മളവിടെ നിന്ന് ടിക്കറ്റ് മുറിക്കുമ്പം തന്നെ. അപ്പോൾ അതിങ്ങനെ എന്താ പറയണ്ടേ, കയ്യിൽ മടക്കിയിട്ട് ഈ വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ മീനുകൾ വന്ന് നമ്മളെ കൈമേലിങ്ങനെ എന്താ പറയുക തീറ്റയ്ക്ക് വേണ്ടി ഇങ്ങനെ കൊത്തും. പക്ഷേ നല്ല കാണുമ്പോൾ ഇപ്പോൾ പേടിയാവുമെങ്കിലും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അവിടെ പോയാൽ മിസ് ചെയ്യാണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണിത്. അത്രയ്ക്ക് രസമാണ്. നമ്മൾ 2-3 തവണയൊക്കെ നോക്കിയാൽ. പണ്ടൊരിക്കൽ ന്യൂസിൽ കണ്ടതാണ് ഇവിടെ ആരൊക്കെയോ ഇങ്ങനെ വന്ന് മീനിന് ഫുഡിൽ വിഷം കലർത്തിയിട്ട് ഇവിടെയുള്ള മീനുകളൊക്കെ ചത്തു വരുന്നു. അപ്പോൾ പിന്നെയും ആദ്യം കൊണ്ടുവന്ന മീനുകളായിട്ടാണ്. അതൊക്കെ ചെയ്യുന്നത് വെറും ക്രൂരതയാണ് കേട്ടോ, അതാരായാലും. പിന്നെ ഇതിപ്പോൾ ഇവർ വേറൊരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മളിപ്പം സൂലെല്ലാം പോയാലും നമ്മൾ ചില സ്ഥലത്തൊന്നും പോയാലും ഇത്ര നീറ്റ്നെസ് കാണൂല. ഇവരെ മെയിൻ ഇതെന്ന് വെച്ചാൽ ഭയങ്കര നീറ്റ്നെസ്സാണ്. ഓരോ ആനിമലിനെയും കണ്ടാലറിയാം അതിനെ എങ്ങനെ കെയർ ചെയ്യുന്നു, അതിനെ എങ്ങനെ നോക്കുന്നു, അത്രയും നീറ്റാണ് ആനിമൽസ് അടക്കം.
പിന്നെ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അവിടെ ഒരു സ്മെല്ലോ, ഇത്രയും ആനിമൽസ് ഉണ്ടായിട്ട് ഒരു അതിൻ്റെ അരുകത്ത് പോകുമ്പോൾ ഒരു സ്മെല്ലോ ബാഡ് സ്മെല്ലോ അങ്ങനെ ഒരു ഇതുമില്ല. നല്ല, കാരണം അവരെ വീട് പോലെ തന്നെയാണെന്ന് തോന്നുന്നു. അവരെ വീടുകൾ എങ്ങനെയാണോ അവർ നോക്കുന്നത് അതുപോലെ തന്നെയാണ് എല്ലാ ആനിമൽസിനെയും അവർ നോക്കുന്നത്. ആ ഒരു നീറ്റ്നെസ്സിനും ആ കെയറിനും ശരിക്കും അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ആവശ്യം തന്നെയുണ്ട്. അത്രയ്ക്ക് നീറ്റായിട്ടാണ് അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ അത്രയും നല്ല സ്റ്റാഫുകളാണ്. പിന്നെ ഇത് മുന്നേ പോകുമ്പോൾ ഇങ്ങനെ ഇത്ര ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് മോഡിഫൈ ഒക്കെ ചെയ്ത് നമ്മൾ ആദ്യം പോകുമ്പോൾ അവിടെ വർക്കൊക്കെ നടക്കുന്നതായിരുന്നു. പിന്നെ ഇത് എന്താ പറയണ്ടേ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് നല്ല ഇപ്പോൾ ഫേമസ് ആയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഒരുവിധ ആൾക്കാരെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടായിരിക്കും പോയത്. ഇവിടെ സെലിബ്രിറ്റീസൊക്കെ വരുന്നുണ്ട്. പിന്നെ പല ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ വൺ ഡേ ടൂറിനൊക്കെ ഇപ്പോൾ അധികം വരുന്നത് ഇവിടെ തന്നെയാണ്. കാരണം കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം ഇവിടുന്ന് എൻജോയ് ചെയ്യാം. കാരണം കുട്ടികൾക്ക് പലതരം മൃഗങ്ങളൊക്കെ കാണാം. അവിടെ നിന്ന് ഒന്ന് മൈൻഡൊന്ന് റീഫ്രഷ് ആവും കേട്ടോ. അപ്പോൾ ഇതാ മോനെ അവിടുത്തെ ആട്ടിൻകുട്ടീനെയൊക്കെ ഭയങ്കരമായിട്ട് പിടിച്ച്. അവൻ ഈ ആനിമൽസിനെയൊക്കെ ഭയങ്കര ഇതാണ്. പക്ഷെ അവൻ പക്ഷികളെല്ലാം എങ്ങനെയെങ്കിലും തുറക്കാനാണ് നോക്കുന്നത് ഗ്ലാസ്സൊക്കെ. പിന്നെ കണ്ടു ഒരു കുഞ്ഞി കുതിരയുണ്ട്, അതായത് നീളമില്ല, ബോണി എന്നാട്ട പേര്. പിന്നെ പല മൃഗങ്ങളെയും പേര് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഒട്ടപ്പക്ഷിയെല്ലാം ഉണ്ട്. എൻ്റെ അടുത്ത് കുറേ വീഡിയോസെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പാമ്പിനെയൊക്കെ കഴുത്തിലിടുന്ന വീഡിയോസെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ട് അത് ഡിലീറ്റ് ആയിപ്പോയതാണ്. ഞാൻ ഡിലീറ്റ് ചെയ്യാൻ വിചാരിച്ചില്ല, പക്ഷേ എങ്കിൽ ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ ആ ഫോട്ടോസൊക്കെ കുറച്ച് ഇവിടെ ഇടാം. ഇനിയും പോകാത്തവരുണ്ടെങ്കിൽ ശരിക്കും ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മളെപ്പോൾ ഹസ്ബൻഡ് എവിടെയെങ്കിലും പോകുന്ന വരുമ്പോൾ ഹസ്ബൻഡ് ഫസ്റ്റ് പറയും ഇവിടെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടോട്ട് പോയി കണ്ടില്ലേ, അന്നേരം അവർ പറയും അവിടെ പോയാലും പോയാലും മതിയാവില്ല, അത്രയ്ക്ക് നല്ല സ്ഥലമാണെന്ന് പറയും. അപ്പോൾ ശരിക്കും ഒന്ന് പോകേണ്ടത് തന്നെയാണ് കേട്ടോ. ആ പാമ്പിനെയൊക്കെ നമുക്ക് ജന്മത്തിൽ പാമ്പിനെ ഒന്നും എടുത്ത് കഴുത്തിലിടാൻ പറ്റില്ല. അപ്പോൾ അവിടെ പോയൊരു എക്സ്പീരിയൻസ്. അങ്ങനെ പാമ്പിനെ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ടാവില്ലേ, പക്ഷെ അവരവിടെയുള്ള പാമ്പിനെയില്ലേ നമ്മൾ തൊട്ടാലറിയാം ഒരു വഴുവഴുപ്പോ അങ്ങനെ ഒന്നുമില്ല. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ, എന്താ പറയണ്ട, ഒരു ഈർപ്പം പോലും ഇല്ല. പിന്നെ ഒന്നും ചെയ്യില്ല. പക്ഷെ നമുക്കൊരു പേടിയുണ്ടാവും. പക്ഷെ അവർ പറയും ഇല്ല ഒന്നും കുഴപ്പമില്ല, ഒന്നും ചെയ്യില്ല, നിങ്ങൾ കൂളായിട്ട് നിന്നാൽ മതി എന്നൊക്കെ ഇൻസ്ട്രക്ഷനെല്ലാം തരും. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ഒരു എന്താ പറയണ്ട അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്താ പറയുക, ഒന്നും പറയാനില്ല. പിന്നെ കുട്ടികൾക്കെല്ലാം എന്താ പറയണ്ടേ ഇങ്ങനെ തൊടാനൊക്കെ കൊടുക്കുന്നുണ്ട്. പല വെറൈറ്റീസ് ഓഫ് ആനിമൽസ് നിങ്ങൾക്ക് പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. ഫോട്ടോ എടുക്കാൻ പറ്റിയ എല്ലാം അടിപൊളി സ്ഥലമാണ്. ഇനി ഇതൊക്കെ ചെയ്യുമ്പോൾ ഫോട്ടോ എല്ലാം എടുക്കാൻ അവിടെ അലൗഡാണ് കേട്ടോ. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണണം. കാണാത്തവർക്കുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ ബായ് പറയുകയാണ്. അപ്പോൾ ഇത് ഫോട്ടോസ് ഇപ്പം ബാക്കിയുള്ളത് കൈമേൽ, അതുകൊണ്ടാണ് കേട്ടോ ഫോട്ടോസ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലേ ഇതെന്താ ഇത് വീഡിയോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഫോട്ടോസ് ഇടുന്നത്. ഞാൻ ഈ വീഡിയോ ഇടാൻ വേണ്ടി എടുത്തതല്ല, ഞങ്ങൾക്കൊരു മെമ്മറിക്ക് വേണ്ടി എടുത്തതാ കേട്ടോ. അപ്പോൾ ബായ്.